രംഗൻ ചേട്ടന്റെ വീട് എവിടെ? എവിടെ? മൊത്തം ഓഫ് റോഡാ, മഡ് റോഡാണ്. ഇങ്ങോട്ടേക്കോ മാപ്പ് കാണിക്കുന്നുണ്ട്, അതനുസരിച്ച് ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എടാ മോനെ, അപ്പൊ രംഗച്ചേട്ടൻ കാണിക്കുന്നു പറഞ്ഞാൽ കാണിച്ചിരിക്കും. ഇതാണ് ബാക്കിൽ കാണുന്ന ആവേശം മൂവി ഷൂട്ട് ചെയ്ത വീട്.
ആവേശം മൂവിയിൽ മെജോറിറ്റി ഓഫ് സീൻ ഷൂട്ട് ചെയ്ത വീടാണ് ഇവിടെ കാണുന്നത്. രംഗൻ ചേട്ടൻ മൂന്ന് ആ സ്റ്റുഡൻസിന് ഗിഫ്റ്റായി ഈ വീട് കൊടുക്കുക, അതായത് താമസിക്കാൻ വേണ്ടി കൊടുക്കുക. പിന്നെ ആ ഒരു പാട്ട് വരുന്നതും ക്ലൈമാക്സിലെ ആ ഒരു ഫൈറ്റ് സീൻസും ഓൾമോസ്റ്റ് ഒരു twenty five to thirty percentage shoot ഈ ഒരു വീടിൻ്റെ ചുറ്റുപാടും ഈ വീട്ടിലാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്.
അപ്പോൾ ഈ ഒരു സ്ഥലം ഇതിൻ്റെ അടുത്ത് തന്നെയാണ്, ബാക്ക് സൈഡിലായിട്ടാണ് കെമ്പേഗൗഡ ഇന്റർനാഷണൽ എയർപോർട്ട് ഉള്ളത്. അപ്പോൾ നമുക്ക് വിമാനവും ട്രെയിനും റെയിൽവേ ട്രാക്ക് ഇവിടെ അടുത്ത് തന്നെയാണ്. അപ്പം ഒറ്റ ഒരു ഫ്രെയിമിൽ ഈ വീടിൻ്റെ ബാക്കിൽ ഒറ്റ ഫ്രെയിമിൽ ഫ്ലൈറ്റും പോകുന്ന കാണാം, ട്രെയിൻ പോകുന്ന കാണാം, ആ വീടും കാണാം. എന്തായാലും പൊളി സ്ഥലം. അപ്പം ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു ഫ്ലൈ വിമാനം പോകുന്നു. രംഗൻ ചേട്ട അവർക്ക് കൊടുക്കുന്ന, അതായത് താമസിക്കാൻ വേണ്ടി കൊടുക്കുന്ന ആ വീടും ബുള്ളറ്റ് ഇക്കരെ കയറി വരുന്ന ആ ഒരു വഴിയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഈ ഒരു സ്ഥലം ഇപ്പം ഗോഡ്രേജ് ഏതൊരു കമ്പനിയുടെ ഇതിൽ ലീസിലും കണ്ടെടുത്തേക്കും അങ്ങനെ കണ്ട എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. ഇവിടെ കയറ്റി വിടുന്നില്ല, ഇവിടെ സെക്യൂരിറ്റി കാര്യങ്ങളൊക്കെ കുറച്ച് ഇതാണ്, ഇങ്ങോട്ട് കയറി വരാനുള്ള വഴിയില്ല. ഇവിടെ മെട്രോയുടെ പണി നടന്നുകൊണ്ടിരിക്കുക.
ഈ ഒരു മെട്രോ ലൈൻ ബാംഗ്ലൂരിൽ നിന്നും കെമ്പേഗൗഡ ഇന്റർനാഷണൽ എയർപോർട്ടിലോട്ട് കണക്ട് ചെയ്യുന്ന ഒരു ലൈനാണ്. നല്ല സ്പീഡിൽ തന്നെ ഇവിടുത്തെ മെട്രോ ലൈനിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ആവേശം ഷൂട്ടിങ്ങിൻ്റെ സമയത്ത് ഇവിടെ ഒന്നും പണി ആരംഭിച്ചിട്ട് പോലും ഇല്ലായിരുന്നു ഈ ഭാഗത്ത്. പബ്ലിക്കിന് ഇപ്പം നിലവിൽ ഈ ഒരു സ്ഥലത്തോട്ട് ആക്സസ് ഇല്ല. അപ്പോൾ ഞാൻ പെർമിഷനും കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണ് ഇതിൻ്റെ ഉള്ളിൽ കയറി വന്നത്.
അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് കെമ്പേഗൗഡ ഇന്റർനാഷണൽ എയർപോർട്ടിൽ ബാംഗ്ലൂരിലാണ്. അപ്പോൾ എയർപോർട്ടിൻ്റെ ഈ ഒരു എറൈവൽ അല്ലേ, എറൈവൽ സെക്ഷനിലാണ് ഉള്ളത്. അപ്പോൾ എൻ്റെ കൂടെ യാദൃശ്ചികമായിട്ട് കണ്ടുമുട്ടിയ പേരെന്തായിരുന്നു?
സുബീഷ്.
സുബീഷ് ഉണ്ട്.
ഹായ്.
അപ്പോൾ ഇവിടെ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ ഫ്ലൈറ്റ് ആക്ടർ ട്വൻറ്റി ഫോർ എന്ന് പറഞ്ഞ വെബ്സൈറ്റിൽ ഏതൊക്കെ ഒരു ഫ്ലൈറ്റ് വരുന്നത് നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നല്ല രസമായിരുന്നു ഇവിടെ ഇരിക്കാം. ഉച്ച സമയമാണ്, വെയിലുണ്ട്. രാത്രി സമയത്ത് ഇത് നല്ല ഉണ്ടായിരിക്കുന്നതാണ് സുബീഷ് പറഞ്ഞിരിക്കുന്നത്. സുബീഷിൻ്റെ വീട് ഏകദേശം ഇവിടെ അടുത്തല്ലേ?
ദേവനായകഹള്ളി.
ആ, ഇവിടെ അടുത്ത് തന്നെയാണ്. അപ്പോൾ രാത്രി സമയങ്ങളിലൊക്കെ ഇവിടെ വന്നിരിക്കാറുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക, ഏതെങ്കിലും വലിയ എയർക്രാഫ്റ്റ് വരുമോ നോക്കിക്കൊണ്ട്. അപ്പോൾ ഇവിടെ അടുത്ത ഫ്ലൈറ്റ് വന്നിട്ടുണ്ട്. ഇൻഡിഗോ, ഇൻഡിഗോ ഇഷ്ടം പോലെ ഫ്ലൈറ്റ് ഉണ്ട്. കണ്ടില്ലേ, ഇൻഡിഗോയുടെ ഇഷ്ടം പോലെ ഫ്ലൈറ്റ് ഉണ്ട്. അപ്പൊ അങ്ങൊരു ചേട്ടൻ ചേട്ടൻ അവിടെ ചൂണ്ടിട്ടോണ്ടിരിക്കുന്നു. ഈ ഒരു റൺവേയുടെ അടുത്ത് തന്നെയായിട്ട് ഒരു ലേക്ക് പോലെ ഒരു സംഭവമുണ്ട്. അപ്പൊ ഇവിടെ മീൻ കാര്യങ്ങളും ഉണ്ടോ ഇല്ലെന്ന് അറിയത്തില്ല. പക്ഷെ അവിടെ ഒരു ചേട്ടൻ അവിടെ ഇരുന്ന് ചൂണ്ടയിട്ടോണ്ടുണ്ട്. റോഡുണ്ടല്ലോ, എമർജൻസിക്കുള്ള ഒരു റോഡാണ്. ഈ റോട്ടിൽ വണ്ടികളും കാര്യങ്ങളും ബ്ലോക്ക് ചെയ്ത് നിർത്താൻ പാടില്ല. ഇവിടെ എമർജൻസിക്ക് ഉള്ള ഒരു ഗേറ്റാണ് അവിടെ കാണുന്നത്. അപ്പൊ ഈ ഒരു സ്ഥലത്തിന് ഇങ്ങോട്ട് ചേർന്നിട്ട് ഒരുപാട് കൃഷിയിടങ്ങളൊക്കെ ഉണ്ട്.
ഇപ്പൊ പോയ ഒരു ഫ്ലൈറ്റ് അല്ലേ, ചെറിയൊരു സ്പൈസ് ജെറ്റാണ്. ഏകദേശം ഒരു ദിവസം അറുന്നൂറോളം മുകളിൽ ഫ്ലൈറ്റ് ഇവിടെ ലാൻഡ് ആവുന്നുണ്ട് ഈ ഒരു എയർപോർട്ടിൽ. സമയം ഇപ്പോൾ ഏകദേശം ഒരു പത്ത് മണിയായിട്ടുണ്ട്. അപ്പം ഞാനൊരു മഷ്റൂം ബിരിയാണി ഒരു റെസ്റ്റോറൻറ്റിലാണ് വന്നിരിക്കുന്നത്. ഒരുപാട് വെറൈറ്റീസ് ഓഫ് മഷ്റൂം ഉണ്ട്. റാഗി മുദ്ദ പറഞ്ഞിട്ട് കർണാടകയിലെ ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ള സാധനമാണ്. അപ്പോൾ ഇത് തിന്നുന്ന രീതി ഞാനിങ്ങനെ കാണിച്ചു തരാം. അതായത് നമ്മൾ കുറച്ച് റോളായി എടുത്തിട്ട് മഷ്റൂമിൻ്റെ സ്പെഷ്യൽ ഗ്രേവി ഉണ്ട്. അപ്പോൾ അതിൽ മുക്കിയിട്ട് വിഴുങ്ങണം. നമ്മൾ കടിക്കാൻ നിന്നെങ്കിൽ നമ്മുടെ പല്ലൊക്കെ ഒട്ടിപ്പിടിക്കും. ബിരിയാണിയുടെ ആ ഫ്ലേവർ തന്നെയാണ് നോർമലി മഷ്റൂം ആ ഒരു സ്പെഷ്യൽ. ഈ മഷ്റൂം പെപ്പർ ഡ്രൈ അത്യാവശ്യം കുഴപ്പമില്ല. അപ്പം ഇവിടെ ഒരു പുതിന ചട്നി ഉണ്ട്, ഡിപ്പ് ചെയ്ത്. ഇവിടെ നമുക്ക് തന്നിരിക്കുന്നത് മഷ്റൂം തന്നെ ഒരു ഗ്രേവിയാണ്. അപ്പോൾ ഈ ഒരു കോംബോ വരുന്നത് ടു ട്വൻറ്റിയിലാണ്. അപ്പോൾ ഏകദേശം ഇവിടെ ബിരിയാണി ഉണ്ട്, മഷ്റൂം പെപ്പർ ഡ്രൈ ഉണ്ട്, പിന്നെ പുതിന ചട്നി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്, മഷ്റൂം ഗ്രേവി ഉണ്ട്. അപ്പോൾ ഇതിൽ അത്യാവശ്യം കുഴപ്പമില്ല കഷ്ണങ്ങളുണ്ട്. പക്ഷേ ബിരിയാണിയിൽ എനിക്ക് കുറച്ച് കഷ്ണം ഫീ കുറവുള്ള പോലെ എനിക്ക് ഫീൽ ചെയ്തു. പിന്നെ ഞാൻ പറഞ്ഞിരിക്കുന്ന ഒരു റാഗി മുദ്ദയാണ്. പിന്നെ ഇതിൽ നമുക്ക് എന്താ പറയുക, മാറ്റം വേണമെങ്കിൽ വരുത്താൻ പറ്റും. നീർ ദോശ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമുക്ക് മാറ്റം വരുത്താം. ഏതാണ് നമുക്ക് എക്സ്ട്രാ വേണ്ടത്, പനീർ ഐറ്റംസ് അങ്ങനെ നമുക്ക് മാറ്റം വരുത്താം. അപ്പോൾ പ്ലേറ്റ് മൊത്തം എംപ്റ്റി ആയിട്ടുണ്ട്. അപ്പം ഈ ഒരു ഇലയിലായിരിക്കും ബിരിയാണിയും ബാക്കി സംഭവങ്ങളൊക്കെ. അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് ഫ്ലോറിൽ അത്യാവശ്യം നല്ല ആംബിയൻസ് ഉള്ള ഒരു സ്ഥലമാണ്, കണ്ടില്ലേ? ഫുഡ് കൊള്ളായിരുന്നു, നല്ല ആംബിയൻസ്, പൊളി. അപ്പോൾ ഈ കാണുന്നതാണ് ആ റെസ്റ്റോറൻറ്റ്.